ആ ഇത് കിളി പോയിട്ട് നിൽക്കുക. സത്യം കുതിരയെല്ലാം കണ്ടിട്ട് ഇത് കിളി പോയിട്ട് നിൽക്കുക. ആ ആനയെ കൊണ്ടുവന്ന് ഇതിനെ മറച്ചു നിർത്തി. പട്ടക്കെട്ട് കൊണ്ട് ഒറ്റ അടി തന്നെയാണ് ആന. ആന കുത്തനെ നിർത്തിയിട്ട് ലോറിയിലോട്ട് നോക്കി. ഞാനും തിരിഞ്ഞിരുന്ന് ലോറിയിലോട്ട് നോക്കി. ഇതിന് കൊണ്ടായിരിക്കും ഇതിന് ചെയ്യാണ്ട് വരുമോ? സത്യം ലിജുവണ്ണിന്റെ പുറത്ത് ആന ഒരു മരത്തിന്റെ സൈഡിലോട്ട് എത്തിയപ്പോഴത്തേക്ക് ലിജുവണ്ണ മരത്തിന്റെ മേലെ കയറി പോയി നിൽക്കുക. ഏടെ ഇങ്ങനെ കൂടെ തട്ടി വിട്ടതേ ഓർമ്മയുള്ളൂ ജോക്കറിന്. ഞാൻ നോക്കിയപ്പോ ഒരു സാധനം ഇങ്ങനെ കറങ്ങിയിട്ട് പോകുന്നു. ആ ആലിന്റെ ഒരു വേര് തുരന്ന്.
ഉം.
പിന്നെ അങ്ങാടി വരെ സ്റ്റേ ഒക്കെ ആയെന്ന് പറയുന്നത് കേട്ടു.
ആ, അതെ.
അങ്ങാടി വരെ നടത്താൻ പറ്റത്തില്ല. അതിനകത്ത് കുതിരയോട്ടം എല്ലാം ഉണ്ടെന്നേ. രാവിലെ കുതിരയോട്ടം ഉണ്ട് അവിടെ.
ഉം.
അത് കഴിഞ്ഞാ പിന്നെ ആനയുടെ പരിപാടി. അല്ലേ?
അന്നത്തെ ആ ഒരു ആഘോഷങ്ങളില് അല്ലേ?
ഞാൻ ദേ ഇതിനെ കൊണ്ട് പോയിട്ട് കടക്കച്ചാനെ കൊണ്ട് വന്നിട്ട് പാലക്കാട് സൈഡിൽ
നമ്മുടെ കിലുങ്ങണ ആള്.
എൻ്റെ അമ്മോ, അത് ഇങ്ങനെ എങ്ങനെ വരുന്നറിയോ? മറ്റേ കുതിര വണ്ടിയില്ലേ, വണ്ടിയൊക്കെ ആയിട്ട് കറങ്ങിയിട്ട് ഞാൻ ഇത് കിളി പോയിട്ട് നിൽക്കുക.
ഉം.
സത്യം കുതിരയെല്ലാം കണ്ടിട്ട് ഇത് കിളി പോയിട്ട് നിൽക്കുക. പിന്നെ അന്ന് നമ്മുടെ പാ ഇവിടെ ആനക്കാരുണ്ട്, നമ്മുടെ പേരെനിക്ക് പുള്ളി കറക്റ്റ് ഓർമ്മയില്ല.
ഉം. മ- ഓർമ്മയിലില്ല. ഓക്കെ. ആ.
പക്ഷെ പുള്ളി ഒരു ഉപകാരം കാണിച്ചത്, ആ പാലക്കാട് ഉള്ള ആന, നമ്മുടെ മംഗലാംകുന്നുള്ള ആനയാണ് ആന മുകുന്ദ ആനക്കുട്ടിക്കാണ് നിൽക്കുന്നത് പുള്ളി, മുകുന്ദ ആന.
ഉം. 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 ഉം.
ആ ആനയെ കൊണ്ടുവന്ന് ഇതിനെ മറച്ചു നിർത്തി. ആനയെ കൊണ്ടുവന്ന് പുള്ളി ഇങ്ങനെ മറച്ചു നിർത്തി, ആ കുതിര വണ്ടി കണ്ടിട്ട് ഈ ആന പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, അത് സമയോചിതമായിട്ട് ഇടപെട്ടു.
അങ്ങനെയൊക്കെയുള്ള സ്നേഹങ്ങൾ. അതെ അതെ. അയ്യോ, എന്നിട്ട് ഞാൻ അവിടെ നിന്ന് പിടിച്ചോണ്ട് പോകാൻ പറ്റ പാട്.
ഉം. അല്ലെ, ഓരോന്ന്.
അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, പ്രശ്നമുള്ള പരിപാടികൾ.
അല്ല, അങ്ങനെയൊക്കെ ഉണ്ടായ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. പലപ്പോഴും രസകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി ആനപ്പണിയില്. ഇങ്ങനെ ഇപ്പോഴും ഓർത്ത് ചിരിക്കാൻ പറ്റുന്ന അനുഭവങ്ങള് കുറവായിരിക്കും, എന്നിരുന്നാലും.
അത് ഞാനും ജോക്കറും കൂടെ ഒക്കെ ഉള്ളത്.
ആ, അതെ.
ഞാനും ജോക്കറും കൂടെ ഉള്ളതേ ഉള്ളൂ. ജോക്കർ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ ആയിരുന്നു, വീട്ടിലായിരുന്നു.
ആ, അടയും ചക്കരയും പോലെ.
അതെ അതെ അതെ. കുഞ്ഞുനാൾ മുതൽ ഈ ആനപ്പണിക്കൊക്കെ ഇറങ്ങുമ്പോൾ പുള്ളിയുടെ കൂടെ ഈ വഴക്കുള്ള ആനയൊക്കെ പോയിട്ടുള്ള ഞാൻ ജോക്കറിൻ്റെ കൂടെ.
ഉം. ജോക്കർ എന്ന് പറഞ്ഞാൽ വഴക്കിന്റെ ഉസ്താദാന്നുണ്ടല്ലോ, വഴക്കാളി ആനകൾക്ക് വേണ്ടിയിട്ട് മാത്രം
അതെ. പുള്ളി പുള്ളി അങ്ങനെ നല്ല ടെർണും മൂടുമുള്ള സാധനത്തിനെ പിടിക്കത്തുള്ളൂ.
ഉള്ളു.
ഞങ്ങളത് കഴിഞ്ഞിട്ട് ഈ നാഗരിവനാന ചേച്ചി വാസുദേവനെ ഗുരുജിയെ കൊണ്ടുവന്ന് ഞങ്ങൾ അയക്കുന്നത്.
ആ. ഉം. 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 ഉം.
അന്ന് പട്ടത്താനം കുട്ടൻചേട്ടൻ്റെ പാട്ടം വരുന്നതാണ്.
ഉം. ഉം. ഉം.
അവിടെ കൊണ്ടുവന്ന് ഞാനും ജോക്കറും കുട്ടിയുണ്ട്. കുട്ടി അത് കഴിഞ്ഞാണ് വരുന്നത്, തെറ്റിയുടെ കഴിഞ്ഞാണ് വരുന്നത്. ഞങ്ങളൊരു പരിപാടി എടുത്ത് ലിജോണ്ണനുണ്ട്, ലിജോണ്ണനും ജോക്കറോട് ആന മേളിൽ ഇരിക്കുക, രണ്ടുപേരും ഉണ്ട് മേളിൽ.
ഉം.
ലിജോണ്ണന് നടക്കാൻ വയ്യാത്തോണ്ട് ആന മേളിൽ കയറിയതാ. അപ്പം വഴിയടിച്ച് വരുന്ന വഴിയടിച്ച് വരുന്നതിൻ്റെ കൂട്ടത്തിൽ പട്ട ഞാൻ വെട്ടി വെച്ച്
ഉം.
ഒരു അങ്ങ് വട്ടാനയുടെ കൊമ്പത്തിരിപ്പുണ്ട്, നടക്കുവാന.
ഉം ഉം
അപ്പം ഞാൻ കയറി പോട്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ചുമ്മാതെ പഠിക്കമ്പെടുത്ത് ആനയിൽ കൊട്ടു കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചതാ. അടിച്ചില്ല, ആന അമരം അങ്ങ് വലിച്ച് കമ്പ് എൻ്റെ കയ്യിൽ നിന്ന് കറങ്ങി അങ്ങ് പോയി. ഞാൻ നേരെ കമ്പ് രാത്രി ഇപ്പൊ തപ്പി പിടിച്ച് കമ്പ് എടുത്തിട്ട് വന്ന് ആനയുടെ മേയിക്കോട്ടെ ഞാൻ വരുന്നേ.
ഉം
ആ അപ്പൊ ജോക്കറും ഞാൻ വിചാരിച്ചിരിക്കുന്നത് ജോക്കർ ആന നിർത്തിയിരിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്നത്, കാലിന് നിർത്തിയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്, ആന തെറ്റിയിട്ടിരിക്കുമെന്ന് എനിക്കറിയത്തില്ല.
ഉം ഉം ഉം
ഞാൻ നേരെ കയറി പോട്ടാന്ന് പറഞ്ഞു. പട്ടക്കെട്ട് കൊണ്ട് ഒറ്റ അടി തന്നെ ആന. ഞാൻ കൊല്ലം സെന്ററിൽ നടു റോഡിൽ വീണില്ലേ, ഇതിങ്ങോട്ട് പട്ടക്കെട്ടെടുത്ത് തന്നെ തലയുടെ മേലെ കൊണ്ട് ഏറിഞ്ഞിട്ട് പിരി വിരി വിരാന്ന് വിട്ടു എന്നെ കൊണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു ജോക്കറേ വെട്ടറോ വെട്ടറോ എന്ന് പറയുന്നുണ്ട്.
ആളെവിടെയായിരുന്നു?
ജോക്കർ ആന മേടി ഇരുന്ന് വെട്ടിപ്പിടിച്ചിരിക്കുക. അങ്ങോട്ടും ആന വിടുന്നില്ല. കുത്തല തന്നെ കുത്തല തന്നെ ഞെരക്കേട്ട കുത്തുന്നത്.
ഓ,
ഒരു കാലാനയുടെ മോന്തയ്ക്കുണ്ട്.
അല്ല, പറ്റിയിരുന്ന വല്ലതും?
ഇല്ല, ദേഹത്ത് കുറച്ച് തൊലി പോയെന്നേ ഉള്ളൂ.
ആ, കൊമ്പിന്റെ ഇടയിൽ പെട്ടുണ്ടാവും.
ഒരു വണ്ടി വന്നു, ആ വണ്ടി ഒരെണ്ണം കയറി വന്നു, ലോറി.
ഉം.
ലോറി ഇങ്ങോട്ട് കയറി വന്നിട്ട് ഈ ലോറിക്കാരൻ കാണുമ്പോ ആനയല്ലേ, ഇത് ഇത് മാത്രമേ കാണുന്നുള്ളൂ. ലോറിക്കാരനും ഈ ചവിട്ടങ്ങ് ചവിട്ട് വന്നു. വണ്ടിക്ക് നിരങ്ങി സൗണ്ട് കേട്ട് ആന കുത്തൽ നിർത്തിയിട്ട് ലോറിയിലോട്ട് നോക്കി.
സൗണ്ട്. ഉം ഉം.
ഞാനും തിരിക്കുന്ന ലോറിയിലോട്ട് നോക്കി, ഇതെന്ത് കൊണ്ടായിരിക്കും ഇതിന് ചെയ്യാൻ വരുമോ സത്യം. ആ അപ്പൊ ലോറി നിന്ന് ലോറി നിന്ന് ഞാൻ ഒരു ഇറക്കോടെ കറങ്ങി ലോറിയെ പിടിച്ചാൽ നിന്നിച്ച് ഞാൻ.
അതെ, രക്ഷകനായത് ലോറി.
ആ ലോറി വന്നത് ഞാൻ അപ്പൊ ലോറിയിൽ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഞാൻ ഓടി, ഇപ്പുറത്തോട്ട് ഇങ്ങനെ ഓടി മാറിയപ്പോ മതില ആന ഇങ്ങനെ നോക്കി, ഇങ്ങനെ ഒരു കണ്ണല്ലേ ഉള്ളു.
ഉം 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 ഉം
ഞാൻ ഇതിൽ ഓടുന്ന കണ്ടേ. ആന നോക്കിയപ്പോ ലോറി ഇപ്പുറത്തോടെ, ഞാൻ അപ്പുറത്തോടെ കറങ്ങി ഇവിടെ ലോറിയുടെ പകുതി എത്തി.
ഉം.
ആന ലോറിക്കാരെ ലോറി അങ്ങ് എടുത്തില്ലേ, ഞാൻ ചാടിക്കേറി ലോറിയുടെ പുറകിലെ കയറെല്ലാം കൂടി ഇങ്ങ് പിടിച്ച് ഇങ്ങോട്ട് വലിഞ്ഞ് ഞാൻ ലോറിയുടെ മേലെ കയറി.
ആ. ഓഹോ.
ഒരു നീളം ജോലി തന്നെ കൊണ്ട് പോയി ലോറിക്കാരൻ. ഞാൻ പറഞ്ഞു എന്നാ നിർത്തണമെന്ന് പറഞ്ഞ് മേളിൽ നിന്ന് വിളിച്ചു കൂവി വണ്ടി നിർത്തി ഇറങ്ങി. അപ്പൊ എന്നോട് ചോദിച്ചു എന്നെ സംഭവിച്ചത്? ഞാൻ പറഞ്ഞു ഒന്നുമില്ല അണ്ണേ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് നടന്നു വരിക. അപ്പൊ ജോക്കറി ആനയെ ഒരു മില്ലി കയറ്റി നിർത്തിയിരിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പൊ ലിജുവണ്ണ ഇരിപ്പുണ്ട് ആനയുടെ മേളില്. ലിജുവണ്ണ പുറത്ത് ആന ഒരു മരത്തിന്റെ സൈഡിലോട്ട് എത്തിയപ്പോഴത്തേക്ക് ലിജുവണ്ണ മരത്തിന്റെ മേളിൽ കയറി പോയി. എന്നിട്ട് അവിടെ ചെന്നിട്ട് കുട്ടൻ ചേട്ടനെ വിളിക്കുക, കുട്ടണ്ണ ആന തെറ്റി സീനായിട്ട് നിൽക്കുവാന്ന് പറഞ്ഞു.
നീ ഇപ്പൊ എവിടെയാ? ഞാൻ മോളിലുണ്ട്.
ഏ അപ്പം പുള്ളിക്കാരൻ മരത്തിന്റെ മേളിൽ ഇരുന്ന് വിളിക്കുന്നേ. എന്താ കയറ് കൊണ്ടുവന്ന് ഞാൻ താഴെയിട്ട് കെട്ടിയാൽ മതി, അപ്പൊ തന്നെ ആനയുടെ പ്രശ്നം കഴിഞ്ഞു.
ഉം ഉം ഉം. ആ, ഓ.
ആനെ പിടിച്ച് ഞാൻ കെട്ടി. അതിനകത്ത് നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരു നീക്കം നിൽക്കുകയാണ്.
ഉം
എന്തായാലും എനിക്ക് കിട്ടിയല്ലേ. ജോക്കർ പറഞ്ഞ ഒരു നീളകം കൊടുത്തിട്ട് വന്ന് പറഞ്ഞപ്പം ഈ സപ്ലൈ പോയിട്ടുണ്ട് ഇതിനകത്തോട്ട്, മില്ലിനകത്താണ് ജോക്കർ കയറ്റി നിർത്തിയ ആന.
ഉം. ഓ
അപ്പോൾ ആ സപ്ലൈ പോയിട്ടുണ്ട് അതിൻ്റെ ലൈനിൻ്റെ. അത് ആന ഞങ്ങൾ രണ്ടുപേരും ഓടിച്ചിട്ട് വന്നിട്ടൊരു കമ്പി ഇങ്ങെടുത്ത് വേലി, ആ വേലിയെ മറ്റേ വാളുകൊണ്ട് അമ്മി കെട്ടിയിരിക്കുന്നത്, വേലി കെട്ടിയിരിക്കുന്നത്.
ഓ
ഇതെടുത്ത് ആന നികത്തി ഒരു അടിയെ കൊണ്ട് അടിച്ച് ഈ സാധനം പോയിട്ട് എന്തെടുത്ത് ഈ കമ്പിയെ പോയി അടിച്ച് ടപ്പൊന്നൊരു സൗണ്ടും കേട്ട് എല്ലായിടത്തും കരണ്ടും പോയി, എല്ലാം പോയി, എല്ലാം ശബ്ദതയായി മൊത്തം.
ഓ. അല്ല, കറണ്ടും പോയി.
പിന്നെ അതിനകത്ത് നിന്ന് ഞാൻ ജോക്കറിൻ്റെ പറഞ്ഞു ആ തീറ് വിറ്റ്. ജോക്കർ ഞാനിവിടെ പുറത്ത് പറയുന്നൊരു ചെറുത് ഒഴിച്ച് സാധനമുണ്ട് സജിക്കകത്ത് പുറം അടിച്ച് അടിച്ച് കഴിഞ്ഞിട്ട് ജോക്കറിൻ്റെ പറയാ, മോനെ ആനയുടെ വീട് ആനക്കാരെ കയറി കഴിഞ്ഞാൽ ഇടത്തക്കാരൻ താഴെ നിൽക്കണ്ട, ആന ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ആനയുടെ വീട് കയറിക്കോളാം, ഞാൻ വഴി അടിച്ചു, എനിക്ക് പ്രശ്നമില്ലെന്ന് പറഞ്ഞിട്ട് കഷ്ടം പാവം ഞാൻ ആനയുടെ വീട് കയറി അയച്ചിടുവാനെ.
ഉം ഉം.
ആ ഇടയും കൂട്ടി ആന ഇങ്ങനെ പോവാ.
ഉം.
കുറച്ചങ്ങോട്ട് നീളം ചെന്ന വഴിക്ക് ജോക്കർ പറഞ്ഞു, മോനെ എടാ എങ്ങാട്ടി കുട്ടിയൊക്കെ അല്ലേ?
ഉം.
ഞാൻ ചോദിച്ചു വേണോ? ആ കുഴപ്പമൊന്നും ഇല്ലടാ എന്ന് പറഞ്ഞു. എട ഇങ്ങനെ കൂടെ തട്ടി വിട്ടതേ ഓർമ്മയുള്ളൂ ജോക്കറിന്. ഞാൻ നോക്കിയപ്പോ ഒരു സാധനം ഇങ്ങനെ കറങ്ങിട്ട് പോന്നു. ആര് ജോക്കറിനെ ആന നടക്കൂരി ഇവിടെ സത്യമായിട്ടും.
അതെന്തിനാ ദൂരം പോയേ?
ആ പോയാ മതിയായിരുന്നു. അങ്ങനെ കൊല്ലം സെന്ററിലോട്ട് എത്തുവോ എത്തുക.
ആ ആ അതെ.
ആ വളവിന്റെ ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിന്റെ ഒക്കെ സംഭവം നടക്കുന്നത്. അതിന്റെ തൊട്ടപ്പുറത്ത് ഒരു സ്കൂളും ഉണ്ട്.
അല്ല, ശരിക്കും അതങ്ങനെ പോയാ മതിയായിരുന്നു.
ആ ജോക്കർ പറഞ്ഞു കുഴപ്പമില്ലെന്ന് തട്ടി വിട്ടാ. ഞാൻ നോക്കിയപ്പോ ജോക്കർ എന്തോ ഈ പോയി വീണപ്പോ തന്നെ ജോക്കർ എണ്ണി ചോടി ഓടുന്നു. എനിക്ക് ആനക്കറിയാം കുറയുണ്ടെന്ന് ജോക്കറിന് മൈൻഡുണ്ട്.
അതെ. ആ. ഓ.
ഓടിപ്പോയി എന്റെ പൊന്നു ഒരു മതിലെടുത്തങ്ങ് ചാടി. ഞാൻ നോക്കിയപ്പോ ആന എന്നെയും കൊണ്ടൊരു മൂന്ന് കറക്കം ഇങ്ങനെ റോഡിന്റെ നടുക്ക് നിന്നിട്ട്. ഞാൻ ഒന്നും നോക്കിയില്ല, ജോക്കറെ ഓടിക്കോന്ന് പറഞ്ഞു, കാലനക്കോ നേരെന്ന് പറഞ്ഞു. ഞാൻ ജോക്കറിന് നേരെ കാലനക്കി. ആന ഇങ്ങോട്ട് വന്നാ ഗേറ്റ് എടുത്തൊരു ഇവിടെ അങ്ങോട്ട് വിട്ടു. എന്നിട്ട് ജോക്കറിന്റെ പിന്നാലെ ജോക്കർ ഓടി സ്കൂളിനകത്ത് കയറി. ആ സ്കൂളിനകത്ത് ഒരൊറ്റ ആല് മാത്രമേ നിൽക്കുള്ളൂ ആനെ പിടിച്ച് കെട്ടാൻ. ആന ഗ്രൗണ്ടിലോട്ട് ഇറങ്ങിയിട്ടാണ് എന്നെ കൊണ്ടങ്ങ് കളി തുടങ്ങി. എൻ്റെ ഇടയ്ക്ക് വന്നിട്ട് മഴത്തലൊക്കെ ഇട്ട് തന്നെ ഉരയ്ക്കുക. ഞാൻ എന്തെടുത്ത് ജോക്കറിനോട് പറഞ്ഞു മിണ്ടല്ലേ എന്ന് പറഞ്ഞു, കയറി ഞാൻ തെള്ളിയിടാന്ന് പറഞ്ഞു. ഞാൻ പയ്യെ എന്തെടുത്തെന്നറിയോ, ഒരു ആലിൻ്റെ കൊമ്പൊടിച്ച് ഞാൻ ആന കിട്ടു കൊടുത്തതാ, അത് തിന്നോട്ടെന്ന് വെച്ചിട്ട്.
ഉം. ഉം.
അതങ്ങ് മാറ്റിയിട്ട് താഴെ എന്തെടുത്തെന്നറിയോ, ഒരു മുട്ടൻ കൊമ്പിയും കുടിച്ചങ്ങ് ഇട്ട്. എന്നിട്ട് ആ കൊമ്പിനകത്തോട്ട് കയറി നിന്നത് കൊമ്പടിയും കുടിച്ചാന ഈ അടി എന്നെ മേടി വെച്ചിട്ട് കൊമ്പ് ഇവിടം വരെ വരുമ്പോഴത്തേക്ക് ഞാൻ ഇടിച്ച് ചെയ്യും. കൊമ്മാരി അലക്കെന്നെ മേടി വെച്ചിട്ടാ ഞാൻ അറിയാം. ഓക്കറെ ഓടിവാട് തന്നെ കൊല്ലാൻ പോവാന്ന് പറഞ്ഞു. ജോക്കർ ഓടി വന്ന് ഒരു വേര് പമ്മി മിണ്ടാതിരുന്നൊരു വേര് തുറന്നു ജോക്കർ ഓടി വന്ന് ആ ആലിൻ്റെ ഒരു വേര് തുരന്ന് എന്നിട്ട് ആ വേരയില കെട്ടുന്നു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു കെട്ടിയോ എന്ന് ചോദിച്ചു. ആ കെട്ടി, കാലം തന്നെക്ക് മോനെ കാലനക്ക് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ആന കെട്ടിയെന്ന് തന്നെ ആന സൈലൻ്റായി.
ആ, കെട്ടിയാൽ ആന കയ്യുണ്ടാ?
കെട്ടിക്കഴിഞ്ഞാൽ എനിക്കറിയാം ആനയ്ക്ക് തല്ലി കിട്ടുമെന്നറിയാം. അയച്ചു വിട്ടാ ആന അടിച്ചടാ കെട്ടി. അപ്പോൾ തന്നെ കുട്ടൻചേട്ടനൊക്കെ വലിയ വന്ന് സ്ക്രാച്ചറും കൊണ്ടുവന്ന് ബെൽറ്റൊക്കെ പിടിച്ച് കെട്ടി.
ഉം.
പിറ്റേ ദിവസം സ്കൂൾ തുറക്കും, രാവിലെ സ്കൂൾ തുറക്കണം, പിള്ളേരൊക്കെ വന്നു.
ആ,
ഏകദേശം അവിടുന്ന് ഒരു ഒന്നൊന്നര ആയപ്പോൾ ഞങ്ങൾ അഴിച്ചു വിട്ട് കൊണ്ടുവന്ന നേരെ അച്ചൻകോവിൽ കൊണ്ടുപോയി ഞാൻ.
മറക്കൂലല്ലേ?
അയ്യോ അതൊന്നും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ്. അങ്ങനെ എന്തോരം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ജോക്കറിനെ പശിലെ കാണുന്നത് തന്നെ നമ്മുടെ ഇവിടെ അടുപ്പുട്ടിയല്ല പഴഞ്ഞിലാന്ന് തോന്നുന്നു.
പഴഞ്ഞോ? ഉം. കൂടുതൽ ആനകൾ വരുന്ന പരിപാടി.
ആ പഴഞ്ഞിലാന്ന്.
ഉം.
അപ്പം നമ്മുടെ നടുവത്തുവന വിനയനാനയില്ലേ, വിനയനാന എന്ന ആളെയൊക്കെ ചേർത്തിട്ട് ഡേഞ്ചറായിട്ട് നിൽക്കുന്ന സമയമല്ലേ നടുവത്തുവനാന.
ഉം.
അത് ഞാൻ തീരെ വിറ്റെന്താണെന്നറിയോ, ജോക്കർ കൊണ്ട് ജോക്കർ കൊണ്ടുവന്ന് നിൽക്കുന്ന അറിയാനറിയോ, സോനുവിന്റെ ബാലദേവനാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ആരെ അങ്ങോട്ട് എന്തോ കൊ- ആ.
അപ്പം ഞാൻ ഭാഷിന്റെ വിനയചന്ദ്രനാനയ്ക്കാ, ആ വിനയചന്ദ്രനാനയ്ക്കാ ഞാൻ.
ഉം. അത് നല്ല ആള്.
എൻ്റെ പൊന്നോ, ഞാൻ ആനയും കൊണ്ട് ഇങ്ങോട്ട് കൊണ്ട് നിർത്തി. ജോക്കർ ഇങ്ങോട്ട് വന്നിട്ട് ഓ ഏത് ആനയാണെന്നറിയാമോ? ഞാൻ പറഞ്ഞു ഇല്ല ചേട്ടാ, നാടുവർത്താനെ വിനയനാനയാ. അപ്പുറത്തോട്ടങ്ങനെ മാറിയിരുന്നു, ജീവൻ വേണമെങ്കിൽ. ഞാനപ്പം തന്നെ എന്തെടുത്ത് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ട് മാറി അപ്പുറത്തോട്ട് ഇരുന്നു. ഞാൻ രാജേഷണ്ണൻ വന്നു. രാജേഷണ്ണനോട് ചോദിച്ചു, രാജേഷണ്ണ ഇത് ഏത് ആനയാണോ? ഇത് സോലുവിന്റെ ബാലദേവനാണ്. ഞാനിങ്ങനെ നോക്കി ഈ ഒരു ചിരി ചുമ്മാ പറഞ്ഞത് ജോക്കർ. അവിടുന്ന് പിന്നെ ഞാനും കണ്ണനുമായിട്ട് വിഷയമായി. ജോക്കർ ആന പുറത്ത് കെട്ടിയിട്ടുണ്ട്. ജോക്കർ വീട്ടിൽ പോയി പരിപാടി കഴിഞ്ഞപ്പോ തന്നെ തിരിച്ചു വന്നപ്പോ തന്നെ ജോക്കറിനെ വെയിറ്റ് ചെയ്ത് ഞാൻ നിൽക്കുക.
ഉം ഉം.
അണ്ണാ ഞാനും വരട്ടാണ് അണ്ണൻ്റെ കൂടെ എന്ന് ചോദിച്ചു. ഞാൻ എത്ര മോനെ നീ വായോ എന്ന് പറഞ്ഞു. എന്താ മറ്റേ ആനയ്ക്കൊന്നും എന്താ മാറി വന്നു? ഞാൻ പറഞ്ഞു അണ്ണാ ആനയ്ക്കൊന്ന് മാറി അണ്ണാ, എന്നോട് ഒഴിവാകാൻ പറഞ്ഞു. അങ്ങനെ ജോക്കറിൻ്റെ കൂടെ അങ്ങനെ കൂടിയതാണ്. പിന്നെ ഞങ്ങൾ ഒരുമിച്ചൊരു മൂന്നാല് കൊല്ലം
നിങ്ങളുടെ ഒരു കൂട്ടായ്മ.
പണിയില്ലെങ്കിൽ ഞങ്ങൾ എന്തെടുക്കും, ഇവിടെ മൈക്കാട് പണിക്ക് പോകും.
ഉം ഉം
മൈക്കാട് പണിക്ക് പോയിട്ട് കോൺക്രീറ്റിന് ചട്ടി കയറാം.
ഉം
ഞങ്ങൾ രണ്ടുപേരുടെ പോകും. മറക്കാൻ പറ്റത്തില്ല ജോക്കറിനെ. ഒരുപാട് എന്നെ സഹായിച്ചിട്ടുള്ള കൂടപ്പുറപ്പ്
ഉം ഉം ശരിക്ക് ആനപ്പണിയിലെ അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു കൂട്ടുകെട്ടുകൾ എന്ന് പറയുമ്പോ ആരൊക്കെ? ഒന്നിപ്പോ ജോക്കറിന്റെ പേര് പറഞ്ഞു.
ജോക്കർ.
ഉം.
പിന്നെ നമ്മുടെ രാജേഷണ്ണൻ, മുതുകുള രാജേഷണ്ണൻ, ആ ദീപണ്ണൻ, അത് പിന്നെ മുതലാളിയല്ലേ ദീപണ്ണൻ, ദീപണ്ണനെ.
ഹരീഷണ്ണൻ, ദീപു അണ്ണൻ. ആ, എന്നാലും ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയതാണല്ലോ. ആ,
പിന്നെ കൊമ്പനെ, വൈശാഖ്, കുറച്ച് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഏത് സമയത്തും വിളിച്ചു കഴിഞ്ഞാൽ ഏത് പാതിരാത്രി ശരത്തെ നിൽക്കടാ ഞങ്ങൾ വരാം എന്ന് പറയുന്നൊരു ടീം ആയിരിക്കും. നാട്ടിലായാലും പുറത്തായാലും ഒക്കെ
അത് നാട്ടിൽ നമ്മുടെ അയത്ത് പോകാൻ അയത്തുണ്ട് അവനാ. അപ്പോഴായാലും എന്ത് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ നടക്കത്തുള്ളൂ. അവിടെ എന്ത് എന്ത് വിഷയത്തിനായാലും ഞങ്ങൾ രണ്ടുപേരും അയത്തുണ്ട്.
ഉണ്ടാവും.
പിന്നെ ആനപ്പണിയിൽ ഒരുപാട് കൂട്ടുകാരുണ്ട്.
ഉം.
കാര്യം നമ്മളെ ഇങ്ങോട്ട് വലിയതായിട്ടൊരു വിളിയും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ അവരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ നിൽക്കുന്നില്ല.
അതെ.
നമുക്ക് നമ്മുടേതായൊരിത് അതല്ലേ നല്ലത്. അങ്ങനെ
ഇനിയിപ്പോ കേറിയതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആന എന്ന് പറഞ്ഞാൽ അത് ഒളരിക്കര കാളി തന്നെയാവും അല്ലെ?
കാളികൃഷ്ണനൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത
അതെ. വിഷ്ണു, അതെ വിഷ്ണു ആയാലും. ഇനി കേറാൻ ആഗ്രഹമുള്ള ഒരു ആന നമ്മുടെ ഉള്ളിലുണ്ടാവില്ല, എനിക്ക് അവനെ ഒന്ന് കേറിയാ കൊള്ളാം അങ്ങനെ തോന്നിയിട്ടുള്ള ഒരു ആന ഏതാ?
അങ്ങനെ തോന്നിയിട്ടുള്ള ആന
ഉണ്ട്, മനസ്സിലുണ്ടല്ലോ, പറഞ്ഞോളൂ.
ആ നമ്മുടെ രാമനാനക്കുട്ടിയില്ലേ വീട്ടുള്ളിൽ നിൽക്കുന്നത്, അതിങ്ങനെ കയറാനായിട്ടുള്ള ആനയാണ്.
ഉം. ഊട്ടോളി രാമൻ. ഉം.
അങ്ങനെ കുറച്ച് ആനകളുണ്ട്.
അത് പറഞ്ഞോളൂ, ഒന്നൊരു ആഗ്രഹം കേൾക്കാനാണ് ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് കേൾക്കാനൊരു ആഗ്രഹമുണ്ട് ശരത്തേട്ടന്റെ ഇത്.
പിന്നെ എനിക്കിത് നമ്മുടെ ഇപ്പൊ നമ്മൾ ഞാനിവിടെ പോയിട്ട് വന്നില്ലേ നമ്മുടെ വിശ്വനാഥനൊക്കെ, അതൊക്കെ നല്ല മുതലല്ലേ.
ഉം. ആ, കീഴൂട്ട്.
ആ അത് അത് കയറാൻ ആഗ്രഹമുള്ള ആനകളാണ്.
ഉം. ഉം. ഒരു വിളിക്ക് വേണ്ടി കാതോർക്കുക. ആനയിലേക്ക് തന്നെയാണ് അപ്പൊ തിരിച്ചു വരവ് കൂടുതൽ ആഗ്രഹിക്കുന്നത് ആഗ്രഹം.
ആനയോട്ട് പോകണമെന്ന് ആഗ്രഹം.
അത് ഈ ആനക്കാർക്ക് മുഴുവൻ അങ്ങനെ തന്നെയല്ലേ?
അത് ഈ ബ്ലഡിൽ അലിഞ്ഞിരിക്കുന്നുണ്ടാ.
അതന്നെ, അത് അലിഞ്ഞു ചേർന്നു.
അതാ.
അനി അവസാന ശ്വാസവും.
അതെ.
അത് ഞാൻ ഇപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. ഇപ്പൊ നമ്മളൊരു അപകടം ഒരു പറ്റിക്കഴിഞ്ഞാ, ഒരു വണ്ടി ഓടിക്കുന്ന ഒരാള് ഒരു അപകടം പറ്റിക്കഴിഞ്ഞാല് ചിലപ്പോ ആ ഒരു വണ്ടി വീണ്ടും എടുക്കാൻ ഒരു ചെറിയൊരു ഭയം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഈ വർഗം എന്ന് പറയുന്നത് എന്താ, അതായത് എത്ര തല്ല് കിട്ടിയിട്ടും എത്ര എല്ലൊടിഞ്ഞാലും വീണ്ടും അവസരം.
അതെ അതെ.
ഇപ്പൊ ശരത്തേട്ടന്റെ അനുഭവത്തിൽ ശരത്തേട്ടൻ പറയുന്നില്ല, അതായത് എട്ട് മാസം കിടക്കേണ്ടടുത്ത് മൂന്ന് മാസം നാല് മാസം നമുക്ക് ചാടി എണീറ്റ് പിന്നെയും പോണത് ഏതിനാ?
ഞാനൊക്കെ തന്നെ പോയെ.
അതെന്താണ് ആ ഒരു വികാരം? എന്താ
അത് അങ്ങനാണ്. ആനപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു വികാരമാണ്.
പറ്റില്ല ഇനി? അതെ, അത് മാറില്ല അല്ലെ?
അത് ആ അത് മരണം വരെ അങ്ങനെ ആയിരിക്കും.
ഒരു ആനയുടെ കിലുക്കം കേട്ട് കഴിഞ്ഞാ അപ്പൊ നോക്കും എവിടെയാ.
അതെ. അതിങ്ങനെ പോകുമ്പോൾ അവരുടെ ഒരു ഗന്ധമുണ്ടല്ലോ, അവർക്കൊരു പ്രത്യേക ഗന്ധമില്ലേ, അത് അടിച്ചു കഴിഞ്ഞാൽ അങ്ങനാ. അത് കിട്ടാതെ കിട്ടാതെ സമാധാനം വരത്തില്ല.
നമുക്കിനി അവസാനമായിട്ട് ശരത്തേട്ടനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്താ വെച്ചാല്, ഈ ആനപ്പണിക്കാര് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാ ശരത്തേട്ടൻ? ശരത്തേട്ടന്റെ അനുഭവങ്ങളിലൂടെ പറഞ്ഞാൽ മതി.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ സംഭവം തന്നെ. ഒരു ഒരു പൂരപ്പറമ്പിൽ ചെന്നാലും അവരാരും ചിന്തിക്കുന്നില്ല, അവർക്കൊരു ദിവസത്തെ പൂരത്തിനല്ലേ നമ്മൾ പോകുന്നത്.
ഉം. അതെ.
പക്ഷെ ഇവർക്ക് അങ്ങനെ ആയിരിക്കത്തില്ലല്ലോ. ആനയ്ക്കും ആനക്കാർക്കും അതിൻ്റെ ബുദ്ധിമുട്ടില്ലേ. ഇവരാ പൂരപ്പറമ്പിൽ പോയി മുഷിഞ്ഞ് അത്രയും കഷ്ടപ്പെട്ട് ഇതായിട്ട് ആ പൂരം എടുത്ത് നന്നായി എടുക്കാൻ വേണ്ടിയിട്ടല്ലേ അവർ ചിന്തിക്കത്തുള്ളൂ.
ഉം. ഉം. അതെ.
എല്ലാ പൂരപ്പറമ്പിൽ പോയിട്ട് നശിപ്പിക്കണം നാണം കെടുത്തണം അങ്ങനെയൊക്കെ അവർ ചിന്തിക്കുമ്പോൾ അവരോട് പൂരപ്പറമ്പിൽ ചെന്നിട്ട് അങ്ങനാണ് ഇങ്ങനെയാണ് പാടെ കൂടെ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കാർക്കും ഒരു ഒരു ഇത് വരുത്തില്ല, ദേഷ്യം വരും സ്വാഭാവികമായിട്ടും.
ഇല്ല, ഒരിക്കലും ഇല്ല. ഉം. ഉം.
അതേപോലത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഞാനും കാണിച്ചിട്ടുള്ളൂ. അതേ ഉള്ളൊരു ബുദ്ധിമുട്ട്. അവരത് മനസ്സിലാക്കുന്നില്ല. അവരെന്തോരം ബുദ്ധിമുട്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല.
അതെ, നമ്മളിന്ന് മനസ്സിലാക്കിയാ മതി എന്നൊന്ന് തോന്നൽ എപ്പോഴും വരും അല്ലേ?
മതി, അത്ര അത്രേ ഉള്ളൂ. അവർ പിന്നെ ഒരു ദിവസത്തെ പൂരത്തിൽ അവരും വെള്ളമൊക്കെ അടിച്ച് രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് കിടക്കുമ്പോൾ അവർ രാജാക്കന്മാരാകത്തില്ല അവരുടെ നാട്ടിൽ.
അതെ, അവിടെ നമ്മൾ വരുത്തന്മാരാ.
അതെ. അപ്പം അന്ന് അവർ ചിന്തിക്കേണ്ട കാര്യം എന്തുവാ, നമ്മൾ ഇതിനെ കൊണ്ടുവന്ന് നമുക്കൊരു പേടിയില്ലാഞ്ഞിട്ടാണെന്ന് ചിന്തിക്കണ്ടേ, അല്ലേ? ഒരു ആനയെ കൊണ്ട് നമ്മൾ ആ പൂരപ്പറമ്പിലോട്ട് പോകുമ്പോൾ നമുക്ക് തട്ട് കിട്ടിയാലും കുത്ത് കിട്ടിയാലും പിന്നെ നമ്മൾ അതിനെ അങ്ങ് കൊണ്ടുപോകുന്നത് അതിനോടുള്ളൊരു വാശിപ്പുറത്ത് പോകുന്നതല്ലേ.
ഉം. പക്ഷെ നമ്മുടെ ഉള്ളിൽ എന്തോരം ടെൻഷൻ ഉണ്ടായിരിക്കും ആ പരിപാടി തുടങ്ങി അല്ലെ കഴിഞ്ഞ് അതിനെ തറയിൽ കെട്ടുന്നത് വരെയുള്ള എത്ര സമയം, എപ്പോഴെന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല.
അതെ. ഭംഗിയാക്കി എടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, പറയാൻ പറ്റത്തില്ല.
നമ്മള് കാരണം ആ ഉത്സവം മുടങ്ങി എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു പ്രാക്ക് നമ്മുടെ എത്ര എത്ര നാള് നമ്മൾ ഈ തൊഴിലും കൊണ്ട് നടക്കണം അത്രത്തോളം നാള് കേട്ടുകൊണ്ടിരിക്കും.
അതെ അതെ അതെ
ആ അവൻ വന്നു, അവൻ വന്നിട്ടാണ് ആ പരിപാടി കൊളായത്, അത് വേറെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, നമ്മളെന്തേലും ചെയ്തിട്ടാണോ?
അതെ അതെ അങ്ങനെ വരത്തുള്ളൂ.
ആനയുടെ സ്വഭാവം എപ്പോ വേണമെങ്കിലും അങ്ങനെയാണ് ഒരു ഇത് എനിക്ക് തോന്നുന്നു.
അതെ.
ശരത്തേട്ട ഇപ്പോ ആനപ്പണിയിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോ ഒത്തിരി അനുഭവങ്ങള് ഇനിയും പറയാനുണ്ട്, നമുക്ക് തോന്നുന്നില്ല അല്ലെ, എപ്പിസോഡുകൾ നിൽക്കില്ല, അത്രമാത്രം അനുഭവങ്ങളാണ്. ഇപ്പൊ സമയത്തിന്റെ കുറവും സാഹചര്യവും ആണ് നമ്മൾ കുറവ് അനുഭവങ്ങൾ. അപ്പൊ എന്തായാലും ശരത്തേട്ടൻ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നൊക്കെ കേട്ടു. എന്താണ് ഇത് വാസ്തവം ഒന്ന് പറയൂ.
ഞാനൊരു ചാനൽ തുടങ്ങിയതാണ്, ഒരു ചെറിയൊരു യൂട്യൂബ് ചാനൽ.
തുടങ്ങിയിട്ടുണ്ട്.
അത് ആനകളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്.
അതെ, എന്താണ് ചാനലിന്റെ പേര് വരുന്നത്?
kayamkulam sarath എന്ന് പറഞ്ഞാൽ.
kayamkulam sarath തന്നെയാണ്. വീഡിയോസ് ഒക്കെ ഇട്ട് തുടങ്ങിയോ?
ഇല്ലില്ലില്ല, വീഡിയോസ് നോക്കില്ല.
ഇല്ല. അപ്പൊ എന്തായാലും ശരത്തേട്ടന്റെ പുതിയ ചാനലിന് ഞങ്ങളുടെ ചാനലിന്റെ വക എല്ലാ ആശംസകളും. അപ്പൊ നമ്മുടെ പ്രേക്ഷകരായാലും ഈ വരും അനുഭവങ്ങൾ, ശരത്തേട്ടന്റെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന അതൊക്കെ ചാനലിലൂടെ എന്തായാലും ഇടണം.
അതെ,
വലിയ പ്രശസ്തനായി മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഒത്തിരി സന്തോഷം ശരത്തേട്ടാ. കാരണം ശരത്തേട്ടനെ ഇങ്ങനെ നേരിൽ കാണാനും നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് ശരത്തേട്ടൻ.
കാണാൻ പറ്റിയതില്ലേ.
കാരണം ഇത്രയും നേരം നമ്മളോട് ശരത്തേട്ടന്റെ അനുഭവങ്ങൾ പങ്കുവെക്കാനും ഇരുന്നാലും ഒരുപാട് സന്തോഷം. ഇനിയും ഈശ്വരൻ അനുഗ്രഹിക്കുമെങ്കിൽ നമുക്ക് വീണ്ടും ഇനിയൊരു ആനയായിട്ട് ശരത്തേട്ടൻ വരുമ്പോ അന്നും ഈ ടീച്ചർ ഉണ്ടാവും വീഡിയോ എടുക്കാൻ.
അതെ അതെ, തീർച്ചയായിട്ടും
അന്നൊരു വീഡിയോ നമുക്ക് ചെയ്യണം.
നമുക്കെന്തായാലും ചെയ്യാം.
ഓക്കെ.